Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വി.എസിന്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായും വലിയ നഷ്ടമാണെന്ന് ടി.കെ. ഹംസ.
വി.എസിന്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി എനിക്കുമൊക്കെ വലിയ നഷ്ടം തന്നെയാണ്. ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുക. എന്തെങ്കിലും ഒരു കാര്യം നേട്ടമുണ്ടാക്കി തന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ആയി എന്നതല്ല. അദ്ദേഹത്തിന്റെ നിലപാട് കുട്ടിക്കാലം മുതൽക്ക് തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിന്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. കൃഷിക്കാരന് വേണ്ടിയിട്ട്, സാധുക്കൾക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി പല തരത്തിലും അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരു 100 കൊല്ലത്തെ ചരിത്രമുണ്ട് അദ്ദേഹം. ഇതിലെല്ലാം ഞങ്ങൾക്കൊക്കെ വലിയ ആവേശവും സന്തോഷമായിരുന്നു. ഞാൻ അവസാനമായിട്ട് കോൺഗ്രസ് വിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത് 982-ലാണ്. 82-ലെ പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ സ്വതന്ത്രനായി നിന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ സഹായിച്ചു. ആ സഹായിച്ച തീരുമാനമെടുത്ത സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വി.എസ്. അച്യുതാനന്ദനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ.എം.എസും അംഗീകരിച്ചു. അങ്ങനെ ഇ.എം.എസിന്റെ സമ്മതം വരെ വാങ്ങി എനിക്ക് പിന്തുണ തന്നു. ഞാൻ ജയിച്ചു. തിരുവനന്തപുരത്തെത്തി എംഎൽഎ സ്ഥാനത്തിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. അത് വി.എസും നായനാരും കൂടി ചെയ്തതാണ്. അപ്പം ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. മെമ്പർഷിപ്പ് തന്നത് എനിക്ക് വി.എസ്. അച്യുതാനന്ദനാണ്.
തനിക്ക് സിപിഎം അംഗത്വം നൽകിയതും രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നതും തന്നെ പൊതുമരാമത്ത് മന്ത്രിയാക്കിയതും വി.എസ് ആണെന്ന് മുതിർന്ന സിപിഎം നേതാവ് ടി.കെ. ഹംസ പറഞ്ഞു. ഇടയ്ക്ക് തന്റെ ഭാഗത്തുനിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ മുതിർന്ന നേതാവ് തിരുത്തുന്നതുപോലെ വി.എസ് തന്നെ തിരുത്തിയെന്നും ടി.കെ. ഹംസ ഓർമ്മിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.